ഇവരെ ഖത്തീബിന് മിമ്പർമ കയറിയാൽ ഔറത്തൊന്നും മറക്കണ്ട, തുണി കീറിയാ പിന്നെ നേരാക്കിയാ മതി എന്നാ പറയണേ. കേട്ടോളി ആ ഭാഗം.
ഖത്തീബ് തുണി ഉടുക്കുന്നതിനെ പറ്റി ഒന്ന് പഠിക്കണല്ലോ. അതിനെ പറ്റി പറയുന്നത് ഖത്തീബിന്റെ തുണി കീറിപ്പോവുകയോ അല്ലെങ്കിൽ വേറെന്തോ പ്രശ്നം വരികയോ ചെയ്താൽ ഖുത്ബ കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഉടുത്താ മതി എന്നാ. അത് ജുമാ ഖുത്ബ മദ്ഹബുകളിൽ എന്ന പുസ്തകത്തിലാ പറയും. കേട്ടോളെ. ഖത്തീബിനു ഉളു മുറിയുക, ഉളു മുറിയുക, തുണി കീറുക പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ അതൊക്കെ ഉടനെ പരിഹരിക്കുകയോ ഖുതുബ കഴിഞ്ഞു പരിഹരിക്കുകയോ ചെയ്താൽ മതി. സുന്നത്താണെന്ന് വെച്ചാൽ മതി. അപ്പോ ഖത്തീബിന് തുണി അങ്ങ് കീറിപ്പോയാല്, ഒളു അങ്ങ് മുറിഞ്ഞു പോയാല്, കാരണം മുന്നിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോ ഒതു ആക്കിണ്ടാവും ചിലപ്പോ. അപ്പോ അതൊക്കെ ഖുതുബ കഴിഞ്ഞിട്ട് ശരിയാക്കിയാ മതി.
അപ്പൊ കേട്ടില്ലേ, ഇവരെ ഖത്തീബിന് തുണി കീറിയാൽ പിന്നെ നേരാക്കാൻ മതി. തുണി എവിടെങ്കിലും ഒരു ഇത്തിരി ഓട്ടയാക്കിന്റെ കാര്യമാവും ചിലപ്പോ ആ ബുക്കിൽ പറയണത്. എവിടെങ്കിലും മുജാഹിദ് പള്ളിയിൽ തുണി എടുക്കാതെ തുണിക്ക് ഓട്ടയാക്കിയിട്ട് ആരെങ്കിലും ഖുതുബ നടത്തലുണ്ടോ? എന്നാ ഇയാൾ അങ്ങനെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കിതാബ് നോക്കിട്ടാ, നിങ്ങളെ ജാമി കറാമാത്തിൽ ഔലിയല്ലേ. ഇതിൽ നിങ്ങളൊരു ഔലിയുടെ മദ്ഹ് എന്താണെന്നറിയോ? എന്താ? മൂപ്പര് മിമ്പറിന്റെ മുകളിലേക്ക് പ്രത്യക്ഷപ്പെട്ടാൽ മൂപ്പരെ പണി എന്താണെന്നോ, വയഖ്തുബു ഉരിയാനാ, നഗ്നനായിട്ടാ മൂപ്പര് ഖുതുബ നടത്താറുള്ളത്. മിമ്പർമ കയറിയാൽ പൂർണ്ണ നഗ്നനായിട്ട് മൂപ്പര് ഖുതുബ നടത്തുന്നു. ആര്? നിങ്ങളൊരു ഔലിയ. ബാക്കി പിന്നെ വായിച്ചരാ കേട്ടോ. ഔലിയ മിമ്പർമ കയറിയിട്ട് ഇങ്ങനെ പൂർണ്ണ നഗ്നനായി അവിടെ ഖുതുബ നടത്തുന്നു മാത്രല്ല, മൂപ്പര് ചെയ്യൂത്ര കീഴ്വായു ഇങ്ങനെ പൊട്ടിക്കുത്ര മൂപ്പര് മിമ്പർമന്നേ. പല മോഡലില് പൊട്ടിക്കുന്ന വേറെ കിതാബിൽ നിഷേധിച്ച കിതാബ് കൊണ്ടുവരും ഞാൻ. നിഷേധിക്ക് ഇപ്പൊ ഞാൻ പറയില്ല ഏതിലല്ലേ നിങ്ങളിതിൽ ഇങ്ങനെ പൊട്ടിക്കുത്തര കീഴ്വായി പൊട്ടിക്കാൻ മാത്രമല്ല, പള്ളിയിലിരിക്കണോലെ ചൂണ്ടിയിട്ട് പറയത്ര ഓരോ മോഡൽ പൊട്ടിച്ചിട്ട് ഇത് ഈ ആചാര മോഡലാണ്, ഇത് ഈ ആചാര മോഡലാണ്. അങ്ങനെ ഇത് കേൾക്കുന്ന ആചാര്യന്മാർ നാണിച്ച് തലതാത്തിരിക്കും. ഞാൻ ആരും അറിയാതെ പൊട്ടിച്ചത് ഇച്ചങ്ങായി കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇതാ മിമ്പർമൊക്കെ ഞങ്ങളെ ഖുത്ബയുടെ മാറ്റർ ഏതാണ്? വടിപുരാണം. നഗ്നനായിട്ട് ഖുത്ബ പറയിപ്പിക്കണ്ടെങ്കിൽ ഏതൊക്കെ പറയിപ്പിച്ചിട്ട് പറയുന്നതാണ്. ഇനിയോ പിന്നെ മുജാഹിദീങ്ങൾ മദ്യപിക്കുന്നവരാണ് അയാൾ. മദ്യപിച്ച മുജാഹിദ് ഗുണ്ടകൾ ഉണ്ട്. നോക്കണം നിങ്ങൾ, മൂപ്പര് പറയണേ മുജാഹിദീങ്ങൾ കള്ളു.